അതിദരിദ്രരുടെ ഭക്ഷ്യ കൂപ്പൺ തട്ടിയ സംഭവത്തിൽ കോൺഗ്രസ് കൗൺസിലർ എം എം സാജുവിനായുള്ള കുരുക്ക് മുറുകുന്നു. വിഷയത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാണ്. പോലീസ് ഇന്ന് നഗരസഭയിലെത്തി രേഖകൾ പരിശോധിക്കും. ഷാജഹാൻ ചേരുകയാണ്. ഷാജഹാൻ, ക്രൂരമായൊരു സംഭവം കൂടിയാണ് വാസ്തവത്തിൽ ഉണ്ടായത്. സ്വാഭാവികമായും ആ നിലയിലുള്ള നടപടികൾ അയാൾ നേരിടേണ്ടതുമാണ്. നടപടിക്രമങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ആ സിത, നമുക്കറിയാം രണ്ട് ദിവസം മുൻപാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നത്. ഈ ഇത് സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ, അതായത് ഭക്ഷ്യക്കിറ്റ് അടക്കമുള്ള കാര്യങ്ങൾ തട്ടിപ്പ് നടത്തിയ കേസിലാണ് ചേർത്തല ഇരുപത്തഞ്ചാം നമ്പർ വാർഡ് മെമ്പറായിട്ടുള്ള കോൺഗ്രസ് നേതാവ് സാജുവിനെതിരായിട്ട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഗുണഭോക്താക്കളിൽ നിന്നൊക്കെ തന്നെ മൊഴികൾ രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴികളിലൊക്കെ തന്നെ കൃത്യമായിട്ടും ഇയാൾ തട്ടിപ്പ് നടത്തിയതാണെന്നുള്ളത് അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുണ്ട്. ഇന്നിപ്പോൾ നഗരസഭയിലെത്തി നഗരസഭയിലെ രേഖകളും അതോടൊപ്പം തന്നെ മൊഴികളും രേഖപ്പെടുത്തും. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ഇയാൾക്കെതിരെ ഏത് തരത്തിലുള്ള നടപടിയാണോ, ഒന്നിലെ വിജിലൻസ് അന്വേഷണമാണോ അതോ ചീറ്റിംഗ് കേസിന് കേസെടുക്കണോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു ഉപദേശത്തിന് ശേഷം, കാര്യം ഒരു കൗൺസിലറാണ്, നഗരസഭയുടെ കേസാണ്, ഇത്തരം തട്ടിപ്പുകൾ ഏത് രീതിയിലാണ് കേസെടുക്കേണ്ടതെന്നുള്ള നിയമോപദേശം എടുത്ത ശേഷമായിരിക്കും മറ്റു നടപടികളിലേക്ക് പോവുക. എന്തായാലും ഇന്ന് നഗരസഭയിലെത്തി നഗരസഭയിൽ നിന്നുള്ള തെളിവുകൾ ശേഖരിക്കും. അതിനുശേഷം കൂടുതൽ തെളിവെടുപ്പുകൾ നടത്തും. അങ്ങനെ വരുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ കുരുക്ക് മുറുകുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു സ്ത്രീയിൽ നിന്നും സമാനമായ രീതിയിൽ ഭക്ഷ്യക്കിറ്റിൻ്റെ പേരിൽ അവരറിയാതെ തട്ടിപ്പ് നടത്തിയതായിട്ടും വാർത്തകൾ അല്ല വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചും പോലീസ് അന്വേഷിച്ചു. അതിനെക്കുറിച്ചും പോലീസ് കൃത്യമായിട്ടുള്ള അന്വേഷണത്തിൽ ഇത് അതും തട്ടിപ്പാണെന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. എന്തായാലും പോലീസ് നടപടി വളരെ ഊർജിതമായിട്ട് തന്നെ അന്വേഷണം മുന്നോട്ട് പോകുന്നു. വിജിലൻസ് അന്വേഷണം നടത്തണമെന്നൊരാവശ്യവും നഗരസഭ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒരുപക്ഷേ വിജിലൻസ് അന്വേഷണം ഇയാൾക്കെതിരെ ഉണ്ടാവും. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. മൊഴിയെടുപ്പുകൾ തുടർന്നു വരുന്നു. ഇന്ന് നഗരസഭയിലുള്ള രേഖകൾ പരിശോധിക്കും. അശ്വിത,
ഗുരുതരമായ ആരോപണങ്ങൾ ഇതിനോടകം പല രീതിയിൽ ഉയർന്നു വന്നു. ഷാജഹാൻ തന്നെ പറഞ്ഞതുപോലെ മറ്റൊരാളുടെ കൂപ്പണും തട്ടിയെടുത്തിട്ടുണ്ടെന്നുള്ള പരാതി വരികയാണ്. പക്ഷെ എന്നിട്ടും കോൺഗ്രസ് ഇതുവരെ മിണ്ടിയിട്ടില്ലേ ഷാജഹാൻ?
കോൺഗ്രസ് ഇതിനെക്കുറിച്ച് പരിശോധിച്ച് വരികയാണ്. കാര്യം നമുക്കറിയാം, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഘട്ടമായതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ നടപടി സ്വീകരിച്ചാൽ അത് കോൺഗ്രസിന് വളരെയധികം ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ തൽക്കാലം നടപടി വേണ്ട എന്നുള്ളൊരു നിർദ്ദേശമാണ് കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ പേരിന് വേണ്ടി ജില്ലാ നേതൃത്വം ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇയാളുടെ ഇയാളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാൻ ബ്ലോക്ക് തലത്തിലുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരം വിവരങ്ങളുടെ അടിസ്ഥാനത്തിലേക്ക് നടപടി സ്വീകരിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. പക്ഷേ അതിന് മുൻപായിട്ട് തന്നെ ഈ തട്ടിപ്പ് വ്യക്തമായ സാഹചര്യത്തിൽ പോലീസിൻ്റെ നടപടി ഉണ്ടാവും. അങ്ങനെ പോലീസിൻ്റെ നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇയാൾക്ക് സ്വന്തം സ്ഥാനം രാജിവെക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ എന്തായാലും കോൺഗ്രസിന് പിന്നീട് ഇയാളെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നടപടിയിലേക്ക് പോകാമെന്ന് തന്നെയായിരിക്കാം കോൺഗ്രസ് കരുതുന്നത്.
ശരി, ഷാജഹാനാണ് വിവരങ്ങൾ നൽകിയത്.